അയ്യോ, ആരാ നിങ്ങൾ? എന്തായി കാണിക്കുന്നേ? ആ കൊച്ചിനെ വിട്. വൈഗയും എടുത്തുകൊണ്ട് വരുന്ന ശിവനോടായി ജാനു ചേച്ചി സംശയത്തോടെ ചോദിച്ചു. ശിവൻ അവരെ ഒന്ന് ഉഴപ്പിച്ചു നോക്കിയിരുന്നു ആ നിമിഷം. അപ്പോഴേക്കും വൈഗ ചെറിയൊരു ഭയമുണ്ടായിരുന്നു, ശിവൻ എന്തെങ്കിലും പറയുമോ എന്നോർത്ത്. ജാനു ചേച്ചി ശിവന്റെ പിന്നിൽ നിൽക്കുന്ന നന്ദനെയും കണ്ണനെയും മാറി മാറി നോക്കി. എടോ, തന്നോടാ പറഞ്ഞേ ആ കൊച്ചിനെ വിടാൻ. ശിവനൊരു ഭാവമാറ്റവുമില്ലെന്ന് കണ്ടവർ അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. ഇല്ലെങ്കിലോ? ശിവന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേൾക്കെ ചേച്ചി അവനെ മിഴിച്ചു നോക്കി. ശിവൻ ദേഷ്യപ്പെടുമോ എന്ന ഭയത്തിൽ വൈഗ അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുപോയി. ഓഹോ, തോന്നിവാസം കാണിച്ചിട്ട് നിന്ന് ന്യായം പറയുന്നോ? ഞാനിപ്പോ പോലീസിനെ വിളിക്കും. ചേച്ചി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ലാൻഡ് ഫോണിന്റെ അടുത്തേക്ക് നടന്നു. ശേഷം എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നമ്പർ ഡയൽ ചെയ്ത് ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചതും നന്ദൻ ഫോൺ ഓഫ് ചെയ്തു. ചേച്ചി കലിപ്പോടെ അവനെ നോക്കി. ചേച്ചി വിളിച്ചിട്ട് എന്ത് പറഞ്ഞ കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നേ? അവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ നന്ദൻ ചോദിച്ചു. ശിവന്റെ മുഖത്ത് അപ്പോഴും ദേഷ്യമായിരുന്നു. ഇയാളിത് കണ്ടില്ലേ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ അവളുടെ സമ്മതമില്ലാതെ ബലാത്കാരമായി തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നത് നല്ല കാര്യമെന്നാണോ? ചേച്ചി നന്ദനോട് കയർത്തു. ഇവൾക്ക് സമ്മതമല്ലെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഡി, നിനക്ക് സമ്മതമല്ലടി. ശിവന്റെ ഒച്ച ഉയർന്നതുമായി അതേന്ന് തലയാട്ടി. വാ തുറന്ന് പറയടി. ചെറുക്കൻ പിന്നെയും കലിപ്പായി. അതെ, അവൾ പെട്ടെന്ന് മറുപടി നൽകിയിരുന്നു. ആ, ഇയാളെ പേടിച്ചെന്തിനാ മോളെ സമ്മതമാണെന്ന് പറയുന്നേ? മോള് സത്യം പറ, നമുക്ക് കേസ് കൊടുക്കാം. എന്നിട്ട് ചേച്ചി പോയി ജയിലിൽ കിടക്ക്, ഞാനെങ്ങും ഇല്ല. ഇതേ എൻ്റെ കെട്ടിയോനാ. പോവാൻ ശിവേട്ടാ. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ വൈഗ പറഞ്ഞതും ശിവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ചേച്ചി വായും പൊളിച്ച് അവരെ നോക്കവേ അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ നന്ദനും കണ്ണനും. വൈഗ ശിവന്റെ കഴുത്തിലൂടെ കൈചുറ്റി പിന്നിലൂടെ കിളി പോയി നിൽക്കുന്ന ചേച്ചിയെ ഒന്ന് ഉറ്റുനോക്കിയിരുന്നു. അയ്യോ! ശ്രേയയുടെ ശബ്ദം കേൾക്കെ ചേച്ചി എൻ്റെ ഈശ്വര എന്ന് വിളിച്ചുകൊണ്ട് മുകളിലേക്ക് ഓടിയിരുന്നു. നീ എന്തിനാടി എന്നോട് പറയാതെ ഇങ്ങോട്ടേ വന്നേ? വൈഗയെ കാറിനുള്ളിലേക്കിരുത്തി അവളുടെ ഒപ്പം കയറിയിരുന്നു കൊണ്ട് ശിവൻ അവളോടായി ചോദിച്ചു. അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ, അവനെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു വൈഗ. നന്ദൻ അപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. കണ്ണൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. എന്തിന്? അവൻ പിന്നെയും ചോദിച്ചു. എന്തിനാന്ന് ശിവേട്ടൻ അറിയില്ലേ? പെട്ടെന്ന് കണ്ണൻ ചോദിച്ചു. കണ്ണാ, ഞാൻ നിന്നോടല്ല ഇവളോടാ ചോദിച്ചേ. ശിവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൻ വാപ്പൂട്ടി. പറയടി, എന്തിനാ പോയതെന്ന്? അവളെ നിനക്ക് അറിയാവുന്നതല്ലേ? അവൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ നീ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവൾ വിറയലോടെ അവനെ നോക്കിപ്പോയി ഒരു നിമിഷം. എന്താടി നോക്കുന്നേ? ഇനി മേലാൽ എൻ്റെ അനുവാദം ഇല്ലാതെ എങ്ങോട്ടെങ്കിലും പോയെന്നറിഞ്ഞാ ശരിയാക്കും ഞാൻ, നിന്നോടും കൂടിയാ. ശിവൻ രണ്ടിനെയും നോക്കി താക്കീതോടെ പറഞ്ഞിരുന്നു.
വൈഗ നിറഞ്ഞു വന്ന കണ്ണുകളോടെ വിൻഡോയ്ക്കടുത്തേക്ക് നീങ്ങിയിരിക്കാൻ ഒരുങ്ങവേ ശിവൻ അവളുടെ ഇടുപ്പിൽ കൈ ചേർത്ത് തൂക്കിയെടുത്ത് അവൻ്റെ അടുത്തേക്ക് നീക്കിയിരുത്തിയിരുന്നു. അവൾ തല ഉയർത്തി അവനെ നോക്കിയില്ല. അടുത്ത നിമിഷം അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. നന്ദന്റെ ആക്കിയുള്ള ചുമ കേട്ട് ഇരുവരും തല ഉയർത്തി അവനെ നോക്കിയതും അവനൊരു കള്ളച്ചിരിയോടെ ഇരുവരെയും നോക്കി. ശിവൻ അവനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ആ സമയം അവളും ഒരു ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് നന്ദന്റെ നെഞ്ചിൽ തലചായ്ച്ചിരുന്നു. അഗ്നിരുദ്രയ്ക്ക് മുന്നിൽ വണ്ടി നിർത്തിയതും ശിവൻ തലകുനിച്ചു നോക്കി. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഉറങ്ങുവായിരുന്നു വൈഗ. വൈഗ, അവൻ പതിയെ അവളുടെ കാതോരം വിളിച്ചു. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. ഇറങ്ങ്, വീടെത്തി, അവൻ പറയവേ അവൾ ചുറ്റും നോക്കിയ ശേഷം പതിയെ ഡോറ് തുറന്നിറങ്ങി. പിന്നാലെ അവനും ഇറങ്ങിയിരുന്നു. വീട്ടിനുള്ളിലേക്ക് കയറിയതും കണ്ടു അവരെ പ്രതീക്ഷിച്ച് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ജാനകിയെ. എവിടെടാ, കിട്ടിയോ രണ്ടിനെയും? ആദ്യം അകത്തേക്ക് കയറി വന്ന നന്ദനെ നോക്കി ജാനകി കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ പിന്നിലേക്ക് നോക്കാൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചതും ജാനകി പുറത്തേക്ക് നോക്കി. ശിവന്റെ ഒപ്പം വരുന്ന വൈകിയെയും കണ്ണനെയും നോക്കി ജാനകി കണ്ണുരുട്ടി. ഇരുവരും പരുങ്ങലോടെ ശിവന്റെ പിന്നിലേക്ക് നിന്നു. ജാനകി ടേബിളിലിരുന്ന് വടിയെടുത്ത് രണ്ടിനെയും നോക്കി. ഏട്ടത്തി ഓടിക്കോ, അമ്മ ഓൺ കലിപ്പ്. വടിയുമായി അടുത്തേക്ക് വരുന്ന ജാനകിയെ കണ്ട് കണ്ണൻ വിളിച്ചു കൂവിയതും വൈഗ സോഫയ്ക്കിടയിലൂടെ മുകളിലേക്ക് ഓടി. പിന്നാലെ കണ്ണനും. രണ്ടിൻ്റെയും ഓട്ടം കണ്ട് അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നിരുന്നു. എന്തായി മോനെ, എന്താ അവിടുത്തെ സാഹചര്യം? ജാനകി ഒരുവിധം ചിരിയടക്കി ശിവനോടായി ചോദിച്ചു. ഏയ്, പേടിക്കാനൊന്നുമില്ല അമ്മേ. അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അവൾക്ക് പോലും അറിയില്ല. പിന്നെ അവിടുത്തെ സ്റ്റാഫ് അവർ പുതിയ ആളായതുകൊണ്ട് രണ്ടിനെയും പിടികിട്ടിയില്ല, ശിവൻ മറുപടി നൽകി. എന്നാ മക്കൾ പോയി ഫ്രഷായി വാ, അമ്മ ഫുഡ് എടുത്ത് വെക്കാം, ജാനകി ചിരിയോടെ പറഞ്ഞതും ഇരുവരും തലയാട്ടി അവരവരുടെ മുറികളിലേക്ക് പോയി. ശിവൻ ചെല്ലുമ്പോൾ വൈഗ ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിൽ ചാരി കണ്ണടച്ചിരിക്കുവായിരുന്നു. അവൾ നന്നായി കിതയ്ക്കുന്നുണ്ട്. അവൻ വാതിൽ ചാരി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ച് കണ്ണടച്ചിരുന്നു. വൈഗ ഞെട്ടി കണ്ണു തുറന്നതും കണ്ടു തന്നോട് ചേർന്നിരിക്കുന്ന ശിവനെ. അവൾ ഒരു ചിരിയോടെ അവനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. വൈഗ, ഇനി എന്നോട് പറയാതെ എങ്ങോട്ടും പോവല്ലേ പെണ്ണെ. എനിക്ക് പേടിയാ നിന്റെ കാര്യത്തിൽ. നിന്നെ അവൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം വൈഗ? പതിഞ്ഞ സ്വരത്തിൽ അവൻ ചോദിക്കവേ അവൾ താൻ ചെയ്തത് തെറ്റായി പോയോ എന്ന ആശയക്കുഴപ്പത്തിലായി. ഒപ്പം അവൻ്റെ ചൂട് നിശ്വാസം കഴുത്തിൽ ഓരോ തവണ പതിയുമ്പോഴും അവളുടെ ശ്വാസഗതി മാറി തുടങ്ങിയിരുന്നു. സോറി ശിവേട്ട, പെട്ടെന്ന് അവൾ അങ്ങനെയൊക്കെ ചെയ്തുവെന്ന് കേട്ടപ്പോൾ അവൾക്കൊരു പണി കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. സോറി. ഇനി ഏട്ടനോട് പറയാതെ ഞാൻ എവിടെയും പോവില്ല, സത്യമായിട്ടും. അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് തഴുകിക്കൊണ്ട് അവൾ മറുപടി നൽകി. പോവരുത്. അത്രയും പറഞ്ഞവൻ അവളുടെ കഴുത്തിലായി ഒന്ന് അമർത്തി മുത്തി കടിച്ചു നുണയാൻ തുടങ്ങി. ശിവേട്ട, ശിവേട്ട പ്ലീസ്. പെട്ടെന്നായതിനാൽ അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് വലിച്ചിരുന്നു.
ശിവ. പെട്ടെന്ന് പുറത്തുനിന്ന് നന്ദന്റെ വിളി കേട്ട് അവൻ അവളിൽ നിന്നും അടർന്നു മാറി. തന്നെ തന്നെ മിഴിച്ചു നോക്കുന്നവളുടെ ചുണ്ടിലായി ഒന്ന് അമർത്തി മുത്തി എഴുന്നേറ്റു. ശിവൻ പോയതും അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ നാണത്തോടെ മുഖം പൊത്തി. ഡൈനിങ് ടേബിളിൽ ആഹാരം എടുത്ത് വെക്കുമായിരുന്ന ജാനകി സ്റ്റെപ്പ് ഇറങ്ങി ശിവനോടൊപ്പം വരുന്ന വൈഗയെ ഒന്ന് നോക്കി. മുമ്പത്തെ പോലെ ഇപ്പോൾ അവൾക്ക് ശിവനോട് അത്ര ഭയമില്ല. കൂടാതെ ഇപ്പോൾ അവനോട് സ്നേഹം മാത്രം. അവൻ എന്തെങ്കിലും പറഞ്ഞ അവൾക്കോ അവളെ എന്തെങ്കിലും പറഞ്ഞ അവനോ അത് സഹിക്കാൻ പറ്റില്ല. ജാനകി പുഞ്ചിരിയോടെ ഓർത്തു. എന്താണ് ജാനിക്കുട്ടി ഒരു ചിരിയൊക്കെ? ചെയർ വലിച്ചിട്ടിരുന്നു കൊണ്ട് നന്ദൻ ചിരിയോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിന് മറുപടിയായി ജാനകി വെറുതെ കണ്ണ് ചിമ്മി കാണിച്ചിരുന്നു. ശിവൻ വന്നിരുന്നതും വൈഗ അവൻ്റെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി. ജാനകി മറ്റുള്ളവർക്കും. ശിവനുള്ളത് വിളമ്പി ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു നൽകിയവൾ. ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്ത് കിടന്ന് ചെയറിലിരുത്തി. അവൾ മിഴിച്ചുകൊണ്ട് അവനെയും മറ്റുള്ളവരെയും നോക്കി. അവൻ്റെ പ്രവൃത്തി കണ്ട് എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശിവേട്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. തൻ്റെ മുന്നിലേക്ക് പ്ലേറ്റ് എടുത്ത് വെച്ച് ചോറ് വിളമ്പാൻ ഒരുങ്ങുന്നവനെ നോക്കി വൈഗ പറഞ്ഞു. കഴിക്ക്. അല്പം കനത്തിലായിരുന്നു അവൻ്റെ മറുപടി. വേണ്ട, അവൾ വീണ്ടും പറഞ്ഞു. ശിവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തന്നെ തന്നെ ദയനീയമായി നോക്കുന്നവളുടെ വായിലേക്ക് അവൻ്റെ പ്ലേറ്റിൽ നിന്നും ആഹാരം വാരി വെച്ചു കൊടുത്തു ശിവൻ. ആദ്യമൊന്ന് ഞെട്ടിയവൾ അടുത്ത നിമിഷം പതിയെ വാ തുറന്നു കൊടുത്തു. മര്യാദയ്ക്ക് കഴിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എന്നെ അറിയാലോ നിനക്ക്. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു ശിവൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കവേ അവൻ അവളുടെ കയ്യിൽ കൈമുറുകെ പിടിച്ചു. അവൻ പറഞ്ഞിട്ടും ചുറ്റും ഇരിക്കുന്നവരെ നോക്കി പാത്രത്തിൽ കൈയിട്ടിളക്കുന്ന വൈഗയെ ശിവൻ പല്ല് കടിച്ചു നോക്കി. എന്നിട്ടും പെണ്ണ് അതേ അവസ്ഥ തന്നെ. ശിവൻ ദേഷ്യത്തിൽ മുന്നിലിട്ടിരുന്ന പപ്പടം എടുത്ത് പാത്രത്തിൽ വെച്ച് ഒറ്റ ഞെരിക്കലായിരുന്നു. അത് കണ്ടതും പേടിയോടെ വൈഗ പ്ലേറ്റിലിരുന്ന ചോറ് വാരി വായിൽ കുത്തിക്കയറ്റാൻ തുടങ്ങി. അത് കണ്ടതും ശിവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ചുറ്റുമിരുന്നവർ കണ്ണും തള്ളി അവളെ നോക്കിപ്പോയി. കുടിക്ക്. വായിൽ കുത്തി നിറച്ച് കഴിക്കുന്നവളുടെ മുന്നിലേക്ക് വെള്ളം നീക്കി വെച്ചുകൊണ്ട് ശിവൻ പറയവേ അതിനായി കാത്തിരുന്നത് പോലെ അവൾ ആ ഗ്ലാസ് വാങ്ങി. ഉച്ചയ്ക്ക് ശേഷം വൈദുവിനെയും കൊണ്ട് ശിവനും വൈഗയും നന്ദനും ദേവികയും ചേർന്ന് ശിവന്റെ വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അവനെ അഡ്മിറ്റ് ചെയ്യാൻ കണക്കാക്കി ആവശ്യത്തിന് വേണ്ട വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും എടുത്തൊരു ബാഗിലാക്കി വാഹനത്തിൽ വെച്ചു. ദേവർമഠത്തിൽ നിന്നും ഒത്തിരി ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിലേക്ക്. 15 മിനിറ്റ് കഴിഞ്ഞതും ശിവന്റെ വാഹനം ഹോസ്പിറ്റലിലെത്തി നിന്നു. വൈഗയോട് ചേർന്നിരുന്ന് ചുറ്റും കണ്ണോടിക്കുന്നവനെ ദേവകി പതിയെ പിടിച്ചിറക്കി. വൈഗ പുറത്തേക്കിറങ്ങി ബാഗുമെടുത്ത് അവരുടെ ഒപ്പം അകത്തേക്ക് നടന്നു. വൈദുവിനെയും കൊണ്ട് നേരെ അവർ ശരത്തിന്റെ ക്യാബിനിലേക്ക് പോയി. Excuse me doctor.
ക്യാബിന് മുന്നിൽ നിന്നും നോക്ക് ചെയ്തുകൊണ്ട് ശിവൻ പറഞ്ഞു. യെസ്. പെട്ടെന്ന് മറുപടി കിട്ടിയതും അവൻ വൈദുവിനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നാലെ എല്ലാവരും ചെന്നു. ആ, നിങ്ങളായിരുന്നു, ഞാൻ വേറെ ആരോ ആണെന്ന് വിചാരിച്ചു. ഇരിക്കടാ, ശരത്ത് ചിരിയോടെ പറഞ്ഞു. വൈദുവിനെ ചെയറിലേക്കിരുത്തി ശരത്തിന്റെ അടുത്തായി അവനും ഇരുന്നു. വൈശാഖിന്റെ കാര്യം ഡോക്ടർ അരുൺ ഇന്നും ചോദിച്ചിരുന്നു. നാളെ മോർണിംഗ് സർജറി ചെയ്യാമെന്നാണ് അരുൺ പറഞ്ഞത്. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ? 1 സെക്കൻഡ്. ശരത്ത് ഫോണെടുത്ത് അരുണിന് കോൾ ചെയ്തു. അരുണിനോട് സംസാരിച്ചു കഴിഞ്ഞ് ശരത്തെല്ലാം അവരോട് പറഞ്ഞു. നാളെ തന്നെ ഓപ്പറേഷൻ നടത്താമെന്നും അതിനായി ഇന്ന് അവനെ അഡ്മിറ്റ് ചെയ്യണമെന്ന കാര്യം പോലും. എല്ലാം കേട്ട് തലയാട്ടി നന്ദൻ വൈദുവിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ്റെ ഒപ്പം ദേവകിയും. അവരുടെ പിന്നിലായി പോകാൻ നിന്ന ശിവനെയും വൈഗയെയും ശരത്ത് വിളിച്ചു. വൈഗ, സുഖമാണോ? അന്നത്തെ സംഭവത്തിന് ശേഷം ഇവൻ നിന്നോട് ദേഷ്യപ്പെടാറുണ്ടോ? ശരത്ത് ശിവനെ ഉഴപ്പിച്ചൊന്ന് നോക്കി വൈഗയെ നോക്കിയാണ് ചോദ്യം. ചെറുതായിട്ട്. ശിവനെ ഉള്ളി കണ്ണിട്ട് നോക്കി വൈഗ മറുപടി നൽകി. ശിവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഡാ, നീ അതിനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, അവൾ സത്യമല്ലേ പറഞ്ഞത്. ശരത്ത് ശിവന്റെ നോട്ടം കണ്ടതും പറഞ്ഞു. ദാ എൻ്റെ കാർഡ്. ഇവൻ നിന്നോട് ദേഷ്യപ്പെട്ടാലോ ഉപദ്രവിച്ചാലോ വഴക്ക് പറഞ്ഞാലോ ആ നിമിഷം എന്നെ വിളിക്കണം. ഞാൻ വേണ്ടത് എന്താണെന്ന് വെച്ച് ചെയ്തോളാം കേട്ടോ. ശരത്ത് ചിരിയോടെ വൈഗയോടായി പറഞ്ഞു. വൈഗ കാർഡിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. Doctor Sarath Chandrasekhar, MBBS MD in anaesthesiology, Karunya hospital, Thirumala. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇവനില്ലേ ഈ കള്ള തിരുമാലി, ചുമ്മാതാ നിന്നോട് ഈ കടുംപിടുത്തമൊക്കെ കാണിക്കുന്നത്. നീയില്ലാതെ അവനെ കൊണ്ട് പറ്റില്ല എന്നതാണ് വാസ്തവം. അന്നെന്തൊക്കെയായിരുന്നു എന്നറിയുമോ? ശരത്ത് പറഞ്ഞതും ശിവൻ ഞെട്ടി അവനെ നോക്കി. വൈഗ ഒന്നും മനസ്സിലാവാതെ രണ്ടാളെയും മാറി മാറി നോക്കി. ശരത്, സ്റ്റോപ്പ് it. Shivan താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ വാ പൊത്തി പോയിരുന്നു. എന്താണെന്നറിയോ മോളെ, ഇവനില്ലേ കുടിച്ച് കൂത്താടി നാല് കാലിലാ കയറി വന്നേ. ചോദിച്ചപ്പോ വൈഗ പോയി പോലും. ശിവന്റെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് ശരത്ത് വൈഗയോടായി പറഞ്ഞു. അവൾ അത് കേട്ട് അന്തം വിട്ടു. ശരത്ത് പറഞ്ഞത് സത്യമാണോ എന്ന ചിന്തയിൽ അവൾ കണ്ണുമിഴിച്ച് ശിവനെ നോക്കി. അവൻ ഒറ്റ കണ്ണടിച്ച് മുഖം ഒരു വശത്തേക്ക് ചരിച്ച് ആകെ ചമ്മി നിൽക്കുമായിരുന്നു. ശിവ, പുറത്തുനിന്നും ക്യാബിനിലേക്ക് വന്നുകൊണ്ട് നന്ദൻ വിളിച്ചതും അവിടെ നിന്നും രക്ഷപ്പെടാൻ കാത്തിരുന്നവൻ നന്ദനെയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. വൈഗ നിറഞ്ഞ മിഴികളോട് അവൻ പോകുന്നത് നോക്കി നിന്നു. വൈഗ, താൻ ലക്കിയാണടോ അവനെ പോലൊരാളെ തനിക്ക് കിട്ടിയത്. വൈഗ എന്ന പേര് ഞാൻ അവൻ്റെ വായിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു. ശരത്ത് ഓർത്തെടുത്ത് പറയവേ അവൾ അവനെ മിഴിച്ചു നോക്കി. ഒരു വർഷോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, തന്നെ ആദ്യം കണ്ടതും തമ്മിൽ വഴക്കടിച്ചതും തന്നോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചതും ഒടുവിൽ തന്നോടുള്ളത് പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞതും താൻ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ വെള്ളമടിച്ച് അലമ്പുണ്ടാക്കിയതും പിന്നെ രണ്ടും കൽപ്പിച്ചൊരു ചീപ്പ് കളി കളിച്ച് തന്നെ വീട്ടിൽ നിന്നും അടിച്ചോണ്ട് വന്ന് കല്യാണം കഴിപ്പിച്ചതും എല്ലാം എനിക്കറിയാം. അതിനുശേഷം നടന്ന സംഭവങ്ങളുമെല്ലാം അവൻ പറഞ്ഞു എനിക്കറിയാം. താനെന്ന് പറഞ്ഞ അവന് ജീവനാണ് വൈഗ.
പിന്നെ ദേഷ്യം അതവൻ്റെ കൂടെ പിറപ്പാണ്. ദേഷ്യം വന്നാൽ പിന്നെ മുന്നും പിന്നും ഒന്നും നോക്കാതെ പ്രവർത്തിച്ച് കളയുന്നവനാണ് ശിവൻ. ഓരോ നിമിഷവും താൻ അവനെ വിട്ടുപോകുമോ എന്ന പേടി കൊണ്ടാണ് അവൻ ഓരോന്ന് പ്രവർത്തിക്കുന്നത്. പാവാണടോ അവൻ, തൻ്റെ കാര്യത്തിൽ സ്വാർത്ഥനും. ശരത്ത് പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് താഴെ കടർന്നു വീണിരുന്നു.